Twenty four U S എയുടെ Sea to Sky പദ്ധതിയുടെ ഭൗമദിനാഘോഷങ്ങൾ അമേരിക്കയിലെ ഹൂസ്റ്റണിൽ നടന്നു. അമേരിക്കയിലെ ഏറ്റവും വലിയ സംഘടനകളിൽ ഒന്നായ മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റണുമായി കൈകോർത്താണ് മൂന്നാം തവണയും കേരള ഹൗസിൽ ഭൗമദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ട്വന്റി ഫോർ ഹൂസ്റ്റൺ ബ്യൂറോയിൽ നിന്ന് മിഖായൽ ജോയി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഹൂസ്റ്റണിൽ twenty four Sea to Sky പ്രോഗ്രാമിന്റെ ഭൗമദിന ആഘോഷങ്ങൾ വിജയകരമായി സംഘടിപ്പിച്ചു. അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനയായ മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റന്റെ ആസ്ഥാനമായ കേരള ഹൗസിൽ വെച്ചിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭൗമദിന ആഘോഷങ്ങൾ നിരീക്ഷിക്കുവാനും കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുവാനും വേണ്ടിയിട്ട് Stafford city mayor Shri Ken Mathew, Fort Bend city county judge Shri Surendra K Patel എന്നിവർ എത്തിയിരുന്നു.
ലോക ഭൗമ ദിനം, അതിന്റെ ഭാഗമായി നടത്തുന്ന ഈ ആഘോഷത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട്.
മണ്ണിനെ പുഷ്ടിപ്പെടുത്തുന്ന നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്.
ഇത് മൂന്നാം തവണയാണ് ട്വന്റി ഫോർ യു എസ് എയും മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റണും ഭൗമദിന ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ആർട്ട് കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്ന ഏകദേശം ഫിഫ് അൻപത് കുട്ടികളോളം ഇത് പല ഗ്രേഡിലായിട്ട് പങ്കെടുക്കുന്നു.
പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകത കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ഭൗമദിന ആഘോഷങ്ങൾക്ക് സാധിച്ചതായി മലയാളി association president Shri Jose K John, Sea to Sky കോർഡിനേറ്റേഴ്സായ മികായൽ ജോയ്, ജിജു കുളങ്ങര എന്നിവർ സംസാരിച്ചു. സേവ് the earth ആശയത്തിൽ പെയിന്റിംഗ് മത്സരവും ഭൗമദിന ആഘോഷങ്ങളുടെ ഭാഗമായി മാഗിൽ സംഘടിപ്പിച്ചിരുന്നു.
അതുകൊണ്ട് future of the humanity is going to be in a better position than we destroying it.
ഭൂമിയെ സംരക്ഷിക്കാൻ, പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഈ സംരംഭത്തിന് ടു ഫോർട്ടി ഡിസ്ട്രിക്ട് കോർട്ടിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹൂസ്റ്റണിൽ നിന്നും Mikhail Joy, twenty four U S A.